ഭയവും ദുഃഖവും എന്താണെന്നതിനെക്കുറിച്ച് ഉള്ള ഒരു നിർവചനത്തിൻ്റെ ആവശ്യമില്ല. കാരണം അതെല്ലാവരും അനുഭവിക്കുന്നതും അനുഭവപ്പെടുന്നതുമാണ്. ഒരു തീയിൽ തൊട്ടാൽ പൊള്ളും എന്നത് ഒരു സ്വാഭാവികമായി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെയാണ് ഭയവും ദുഃഖവും. അതെന്താണെന്ന് അതിനെ വലിയ ഒരു ശാസ്ത്ര നിരീക്ഷണം നടത്തി മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എന്താണ് ദുഃഖം, എന്താണ് സന്തോഷം, അത് നമുക്ക് ഒന്ന് നിർവചിക്കാൻ പ്രയാസമാണ്. അതായത് ഭയത്തെയും ദുഃഖത്തെയും നമുക്ക് നിർവചിക്കാൻ എളുപ്പമാണ്. എന്നാൽ സന്തോഷത്തെ നിർവചിക്കാൻ പ്രയാസമാണ്. എന്താണ് സന്തോഷം? സന്തോഷം എനിക്ക് തോന്നുന്നത് ഒരു ഏകദേശം പ്രായം പറയുകയാണെങ്കിൽ അറുപത് വയസ്സ് വരെ നമ്മൾ അനുഭവിക്കുന്നതാണ് സന്തോഷം. അറുപത് വയസ്സിന് ശേഷവും നമുക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും. പക്ഷേ സന്തോഷം അനുഭവിക്കുന്നതിൻ്റെ അളവ് വളരെ കുറയുന്നു. ഒന്ന് നമുക്ക് നോക്കാം. ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുമ്പോൾ മുൻപൊക്കെ, ഇപ്പോഴും അങ്ങനെയാണോ എന്നറിയില്ല, അച്ഛ സ്കൂൾ പൂട്ടുമ്പോൾ അച്ഛന്മാരുടെ വീട്ടിലേക്ക്, അമ്മയുടെ ആങ്ങളമാരുടെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ അമ്മ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു ദിവസം സ്കൂളില്ല എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ കുട്ടികളായിരിക്കുമ്പോൾ സദാ അവർ സന്തോഷം അനുഭവിക്കുകയാണ്. സന്തോഷത്തിന് ഒരു തടസ്സം നേരിടുന്നതാണ് വിദ്യാഭ്യാസം അവരെ സംബന്ധിച്ച്. പഠിക്കുന്നത്, പഠിക്കാൻ പോകുന്നത് അവരുടെ സന്തോഷത്തിന് തടസ്സം നേരിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ നമുക്ക് ധാരാളം സന്തോഷങ്ങൾ അനുഭവിക്കാൻ കഴിയും. ധാരാളം സന്തോഷങ്ങളുണ്ട് ചെറുപ്പത്തിലെ. എന്നാൽ വളർന്ന് വളർന്ന് വരുമ്പോൾ ഓരോ ഘട്ടത്തിലും സന്തോഷം കുറയുന്നു. വിവാഹപ്രായത്തിലും ധാരാളം സന്തോഷമുണ്ട്. കുട്ടികൾ ചെറുതായിരിക്കുമ്പോഴും ധാരാളം സന്തോഷമുണ്ട്. എന്നാൽ കുട്ടികൾ വളർന്ന് അവരുടെ വിവാഹം കഴിച്ച് പേരക്കുട്ടികളാകുന്നതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തോടു കൂടി നമ്മുടെ സന്തോഷമൊക്കെ നഷ്ടപ്പെടുന്നു. ഇന്ന് ആ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ പേരക്കുട്ടികളെ സ്നേഹിക്കുക, പേരക്കുട്ടികളോടുമായി സംസാരിക്കുക, ഇടപഴകുക, അങ്ങനെയൊക്കെയാണ് പലരും സന്തോഷം കണ്ടെത്തുന്നത്. ശരിക്ക് സന്തോഷം എന്താണ് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. നമുക്ക് ഒരു സാധാരണഗതിയിൽ പല രീതിയിലും നമുക്ക് സന്തോഷം അനുഭവിക്കാം. മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് സന്തോഷം അനുഭവിക്കാം, അല്ലേ? മറ്റുള്ളവർക്ക് സഹായം ചെയ്തുകൊണ്ട് നമുക്ക് സന്തോഷം അനുഭവിക്കാം. അല്ലെങ്കിൽ നമ്മൾ പേരക്കുട്ടികളെ സഹായിച്ചുകൊണ്ട് സന്തോഷം അനുഭവിക്കാം, മക്കളെ അനുസ സഹായിച്ചുകൊണ്ട് സന്തോഷം അനുഭവിക്കാം, ഇടപഴകിക്കൊണ്ട് സന്തോഷം അനുഭവിക്കാം. അപ്പോൾ ഈ സന്തോഷം നിലനിർത്തുന്നതിന് എപ്പോഴും പുറത്ത് മറ്റൊരു മാധ്യമം ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒന്നിലെ പേരക്കുട്ടികളാകാം, അല്ലെങ്കിൽ മക്കളാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ പള്ളിയാകാം, വിശ്വാസമാകാം, മതമാകാം. നമ്മളിപ്പോൾ ചെറിയ പ്രായത്തിൽ ഒരു സിനിമയ്ക്ക് പോകുന്നത് നമുക്ക് സന്തോഷമാണ്. ഏത് സിനിമയും കഴിയുന്നത് വരെ കണ്ടിരിക്കുന്നതിനും അത് അതിൽ ലയിച്ചു ചേരുന്നതിനും നമുക്ക് കഴിയുന്നു. എന്നാൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ എഴുപത് വയസ്സൊക്കെ എത്തിയ ഒരാളെ സംബന്ധിച്ച് ഒരു സിനിമ പൂർണ്ണമായി കണ്ടിരിക്കാൻ തന്നെ കഴിഞ്ഞു വരില്ല. കാരണം എന്താ? അവൻ അതിൽ സന്തോഷം കണ്ടെത്തുന്നില്ല. മനസ്സിലായോ? അപ്പോൾ സന്തോഷം എന്നതിന് ഒരു വലിയ പ്രശ്നമുണ്ട്. ജനിക്കുന്ന കുട്ടികളിൽ ചെറിയ പ്രായം തൊട്ട് സന്തോഷം, അവർ സദാ സന്തോഷത്തിലാണ്. അവരുടെ സന്തോഷം നഷ്ടപ്പെടുന്നത് കുറച്ച് സമയമേ ഉള്ളൂ എന്ന് പറയാം. എന്നാൽ പ്രായമാകും തോറും സന്തോഷം നഷ്ടപ്പെടുന്നത് കൂടുതൽ സമയവും സന്തോഷം നഷ്ടപ്പെടുകയാണ്. അവർക്ക് സന്തോഷിക്കാനൊന്നുമില്ല. എന്താ സന്തോഷിക്കാനുള്ളത്? സന്തോഷിക്കാനുള്ള സാ കാര്യങ്ങൾ കുറഞ്ഞു വരികയാണ് പ്രായമാകുമ്പോൾ ചെയ്യുന്നത്. നമുക്ക് റിട്ടയർമെൻ്റായ അല്ലെങ്കിൽ അത് ഒരു ജോലിയൊക്കെ അവസാനിപ്പിച്ച ആളുകൾക്ക് ജോലിയൊക്കെ അവസാനിപ്പിച്ച ആളുകൾക്ക് ഒരു സന്തോഷം പിന്നീട് എന്താണ്? ജോലിക്ക് പോകുമ്പോഴുണ്ടാകുന്ന ഒരു ദിനചര്യ സന്തോഷമുണ്ട്. ആ ദിനചര്യ സന്തോഷം റിട്ടയർമെൻറ്റിൽ തുട അവസാനിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ സന്തോഷത്തിൻ്റെ അളവ് പിന്നീട് കുറഞ്ഞു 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 വരുന്നു. പിന്നെ മറ്റൊരു കാര്യം, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സന്തോഷം സന്തോഷം കെടുന്നുണ്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ. പക്ഷേ അത് സ്വാഭാവികമാണ്. പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ സന്തോഷം കെട്ടുപോകുന്നതാണ് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രതിസന്ധി. മനസ്സിലാക്കുക, ഈ സന്തോഷം കെട്ടുപോവുകയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ സന്തോഷം അനുഭവിക്കണമെങ്കിൽ പ്രായം കൂടുന്തോറും സന്തോഷം അനുഭവിക്കാനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഞാൻ സന്തോഷത്തെക്കുറിച്ച്, സന്തോഷം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു നിർവചനം നമുക്ക് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് വിശദീകരിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്ക് ഒരു കാത്തിരിപ്പ്, ഒരു സെക്സ് നമുക്ക് സന്തോഷം നൽകുന്ന വിഷയമാണ്. പക്ഷേ അത് ഒരു എഴുപത് വയസ്സായ ഒരാളിൽ അത്ര കണ്ട് സന്തോഷം നൽകുന്ന വിഷയമല്ല.
മനസ്സിലായോ? അറുപതൊക്കെ വയസ്സ് കഴിഞ്ഞ പത്ത് എഴുപതോ എൺപതോ ഒക്കെ വയസ്സായ ആളുകളെ സംബന്ധിച്ച് സെക്സ് ഒരു സന്തോഷമായ വിഷയമല്ല. അവൻ്റെ ആ സന്തോഷം പോലും അവനിൽ നിന്നും നഷ്ടപ്പെടുന്നു. പിന്നെ സന്തോഷിക്കാൻ എന്താ ഉള്ളത്? ദുഃഖിക്കാതിരിക്കാൻ കഴിഞ്ഞാൽ മതി എന്ന രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ദുഃഖിക്കാതിരിക്കാൻ കഴിഞ്ഞാൽ മതി എന്ന വിധത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അപ്പോൾ ദുഃഖിക്കാതിരിക്കുന്ന സമയം സന്തോഷമെന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല. ദുഃഖിക്കാതിരിക്കുന്ന സമയമാണ് സന്തോഷം എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയും പറയാൻ പറ്റില്ല. കാരണം പ്രായമായി കഴിഞ്ഞാൽ ദുഃഖങ്ങളൊന്നുമില്ല. എന്താ ദുഃഖം? മക്കൾ മക്കളുടെ കാര്യം നോക്കി അവർ പോകുന്നു, അവരുടെ ജീവിതം അവർ നയിക്കുന്നു. പേരക്കുട്ടികൾ അവരൊക്കെ അങ്ങനെ അവരെ കാണുമ്പോഴൊക്കെ നമുക്ക് സന്തോഷം തോന്നാമെന്നല്ലാതെ അതിന് പ്രസക്തിയില്ല. സന്തോഷം എന്ന് പറയുന്നത് പ്രായമാകുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രതിഭാസമാണ്. മനസ്സിലാക്കുക, സന്തോഷം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രതിഭാസമാണ് സന്തോഷം. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, പ്രശ്നങ്ങളാണ് നമ്മളെ ദുഃഖിപ്പിക്കുകയും അതിന് വിപരീതമായി സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത്. ദുഃഖിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത് പ്രശ്നങ്ങളാണ്. മനസ്സിലായോ? ആഗ്രഹങ്ങൾ, ആഗ്രഹം, പ്രശ്നം, ആഗ്രഹം. പ്രശ്നത്തിൻ്റെ വിപരീതമായി നമുക്ക് ആഗ്രഹത്തെ പറയാം. നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ നടക്കാതെ വരുന്നതാണ് പ്രശ്നമെന്ന് പറയുന്നത്. ആഗ്രഹം അല്ലെങ്കിൽ ആഗ്രഹ ദുഃഖം. ആഗ്രഹം നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ആഗ്രഹം നമ്മളെ ഒരു നിരാശയിലേക്കാണ് നയിക്കുന്നത്. നമുക്ക് ആഗ്രഹം ഉണ്ടാകുമ്പോൾ ആ ആഗ്രഹം നടക്കാതെ വരുമ്പോൾ നമുക്കതൊരു നിരാശയിലേക്ക് വരുന്നു എന്ന് പറയാൻ പറ്റും. മനസ്സിലായോ? ആഗ്രഹം നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്നത് നിരാശയാണ്. അതേസമയം സന്തോഷം എന്ന് പറയുന്നത് ഈ പദങ്ങളൊക്കെ, അതായത് ദുഃഖം, നിരാശ, ആഗ്രഹം, സന്തോഷം, പ്രശ്നം, ഇതൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രയോഗങ്ങളാണ്. പിന്നെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം, മനസ്സ് എന്ന് പറയുന്നത് അതിന് രോഗമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. മനസ്സിൻ്റെ രോഗമെന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് മനസ്സിൻ്റെ രോഗം? മനസ്സിനെങ്ങനെ രോഗം ഉണ്ടാകുന്നത്? അതായത് മനസ്സിൻ്റെ ഫങ്ഷനുകൾ, പ്രവർത്തനങ്ങൾ താറുമാറാകുന്നതിനെയാണ് മനോരോഗം എന്ന് പറയുന്നത്. മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ താറുമാറാകുന്നതിനെയാണ് മനോരോഗം എന്ന് പറയുന്നത്. സത്യത്തിൽ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരു മനോരോഗമാണ്. പക്ഷേ അത് ചികിത്സിക്കേണ്ടാത്ത മനോരോഗമാണ് ദൈവവിശ്വാസം. മനസ്സിലാക്കുക, ദൈവവിശ്വാസത്തെ ഞാൻ മനോരോഗം എന്നാണ് പറയുന്നത്. ചികിത്സിക്കേണ്ടാത്ത മനോരോഗം. മനസ്സിലായോ? കൂടുതലും ചികിത്സിക്കേണ്ടാത്ത മനോരോഗമാണ് ദൈവവിശ്വാസം. അപ്പോൾ ദൈവവിശ്വാസം, ഒരാൾ ദൈവവിശ്വാസിയാണ് എന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ച് സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അയാൾ അതിൽ അമിതമായ ദൈവവിശ്വാസം ഉള്ളവരെ ചികിത്സിക്കേണ്ട മനോരോഗികളാണ് അധിക വിശ്വാസമുള്ളവർ. ഒരു മിതമായ വിശ്വാസമുള്ള സാധാരണ വിശ്വാസികൾ, അവരെ സംബന്ധിച്ച്, സാധാരണ വിശ്വാസികളെ സംബന്ധിച്ച് ചികിത്സിക്കേണ്ടാത്ത മനോരോഗമാണ് ദൈവവിശ്വാസം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ചികിത്സിക്കേണ്ടാത്ത ദൈവവിശ്വാസമാണ് മനോരോ ചികിത്സിക്കേണ്ടാത്ത മനോരോഗമാണ് ദൈവവിശ്വാസം. മനസ്സിലായോ? എപ്പോഴും ദൈവവിശ്വാസം നമുക്ക് ആശ്വാസം നൽകുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അത് നമ്മൾ തെറ്റായ ഒരു ധാരണയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ആശ്വാസമാണത്. അതൊരു മിഥ്യയിൽ നിന്നുണ്ടാകുന്ന ആശ്വാസമാണത്. ഒരു മിഥ്യയിൽ നിന്നുണ്ടാകുന്ന ആശ്വാസമാണ് ദൈവവിശ്വാസം, ദൈവവിശ്വാസത്തിലൂടെയുള്ള ആശ്വാസം.